ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? ഫുഡൊന്നും ചെയ്യുന്നില്ല ഇന്ന്. ഇത് ഒരു ചാക്ക് മുളകാണ്. അപ്പം നമ്മുടെ പ്രേക്ഷകർ ചോദിക്കും, ഇത്രയും മുളക് എന്നാത്തിനാണ്? ഈ മുളക് നിങ്ങൾ പലരും നമ്മളോട് ആവശ്യപ്പെട്ടു, ഫോൺ പിടിച്ചൊക്കെ ചോദിക്കും, ഞാൻ കൂടെ കുറച്ച് മുളക് പൊടി തരണമെന്ന്. അപ്പം നിങ്ങൾ ആവശ്യപ്പെട്ടവർക്കും നമ്മുടെ വീട്ടിലേക്കും അച്ചാറിനും ഒക്കെ ഉള്ളതാണ് ഇത്രയും മുളക്. കാര്യം 10-35 കിലോ മുളകുണ്ട്. അപ്പം ഇത് നിങ്ങൾ ആവശ്യപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ചെറിയ ബോട്ടിലാക്കി, ബോട്ടിലല്ല പ്ലാസ്റ്റിക്
പാക്കായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമുള്ളവർക്ക് നമുക്ക് അയച്ചു തരാം.
അയച്ചു തരാൻ വേണ്ടി അതിനൂടെ കൂട്ടിയാണ് ഈ മുളക് എടുത്തിരിക്കുന്നത്. ചങ്ങനാശ്ശേരി ചന്തയിൽ, ചങ്ങനാശ്ശേരി ചന്തയിൽ പോയി എടുത്തുകൊണ്ട് വന്ന മുളക്. അത് നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ആ കടയിൽ നിന്ന് മേടിച്ചാണ് റോട്ടയെ കയറ്റിക്കൊണ്ടിങ്ങ് പോരുന്നത്. കാര്യം ഇപ്പം ഈ മുളക് മേടിച്ചെന്നാന്ന് വെച്ചാൽ നല്ല വെയിലല്ലേ, അല്ലേ ശ്യാമില? ഇപ്പോൾ പെട്ടെന്ന് നല്ലപോലെ ഉണക്കി എടുക്കുകയും ചെയ്യാം.
ഇപ്പം നല്ല വെയിലുള്ളതുകൊണ്ട് നമുക്ക് ഉണക്കി അങ്ങ് പൊടിപ്പിച്ച് വെക്കാം.
മഴ സമയത്തെന്ന് പറഞ്ഞാൽ ഈ പരിപാടി ഒന്നും നടക്കത്തില്ല.
പൊടിപ്പിച്ച് വെക്കാം. എരിവില്ലാത്ത മുളകാണ്, കാശ്മീരി മുളക് അല്ലേ?
നമ്മൾ ഈ മുളകാണ് എടുക്കുന്നത്, നമ്മൾ അച്ചാറിനും കറിക്കുമൊക്കെ എടുക്കുന്ന മുളകാണിത്.
കറിക്കുമൊക്കെ.
ഇപ്പം നമ്മുടെ ഇന്നത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഹോം മെയ്ഡ് മുളക് പൊടി. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നല്ല രീതിയിൽ നല്ല മുളക് പൊടി കൊടുക്കാം എന്ന് വിചാരിച്ചാണ് ഇന്നിത് ചെയ്യുന്നത്. ഇപ്പം ഈ മുളക് പൊടിയൊക്കെ ഉണ്ടല്ലോ, ഇത് കഴുകി വാരി ഉണക്കി ഇത് പൊടിപ്പിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി മെനക്കെട്ട പണി. അതുകൊണ്ട് അത് ആരും അങ്ങനെ ചെയ്യത്തില്ല. മിക്ക പാട്ടൊക്കെ എല്ലാവരും മുളകും മല്ലിയും എല്ലാം മേടിച്ച് കഴുകി വാരി ഉണക്കി അല്ലേ, അങ്ങനെയൊക്കെയാണ്. ഇപ്പം ആർക്കും സമയമില്ല, ആർക്കും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ആർക്കും നേരമില്ലാത്തതുകൊണ്ട് ഇതൊക്കെ കൊണ്ടുപോയി മില്ലിൽ കൊണ്ട് പൊടിപ്പിക്കാൻ നോക്കും. പക്ഷേ നമ്മൾ എപ്പോഴും മുളക് മേടിച്ച് പൊടിപ്പിച്ചാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കണം. സാധാരണ ഒത്തിരി സമയം ഇട്ട് ഉരച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ കഴുകിയാൽ ഇത് ഉണങ്ങാൻ താമസമാണ്. എങ്ങനെയാണ് ഇത് ഈ മുളക് കഴുകിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് ആദ്യമേ തന്നെ നമുക്ക് ഉണങ്ങാനുള്ള സംവിധാനം റെഡിയാക്കിയിട്ട് വേണം ഇത് കഴുകിയെടുക്കാൻ. കാര്യം ഇത് ഒരുപാട് സമയം വെള്ളത്തിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ വെയിലത്തൊട്ടി പടതൊന്നും ഇട്ട് ഇവിടെ പിന്നെ നല്ലപോലെ നല്ല വെയിൽ കിട്ടും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. മുളക് കഴുകാൻ പാ ടാപ്പ് ഓർക്കഷമുണ്ട്, കുറച്ച് വെള്ളം അങ്ങോട്ട് പിടിക്കും. ഇപ്പോൾ ഉണക്ക സമയമല്ലേ, വെള്ളത്തിനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണ്. പലയിടത്തും വെള്ളമൊന്നും ഇപ്പോഴും ടാങ്കർ ലോറിക്കകത്തൊക്കെ വരത്ത് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും നമുക്കിവിടെ വെള്ളത്തിന് അത്ര പ്രശ്നമുണ്ട്, എന്നാലും നമ്മുടെ ആവശ്യത്തിന് ഇപ്പം ഉപയോഗിക്കാനുള്ള വെള്ളമുണ്ട്. ദോശയൊക്കെ മാറ്റാം. ഇനി നമുക്ക് മുളയെല്ലാം കൂടെ വാരി അങ്ങോട്ടിടാം. ഇനി നമുക്ക് ഇതൊന്ന് കഴുകിയെടുക്കാം. കാര്യം ഒരുപാട് സമയം ഇത് കഴുകിയെടുക്കില്ല, ഒന്ന് ഇതുപോലെ ഒന്ന് മുക്കി ഇങ്ങോട്ട് എടുക്കുക. ഇതേപോലെ കഴുകിയിട്ട് കൊട്ടയിലോട്ട് കൊടുക്കുക.
അപ്പം നമ്മൾ ആ മുളക് കഴിയുമ്പം വെള്ളത്തിൻ്റെ അഴുക്ക് അപ്പോൾ ഈ വെള്ളം ഇനി കളഞ്ഞിട്ട് അടുത്ത വെള്ളം പിടിക്കണം, എന്നാലേ നമുക്ക് അടുത്ത കഴുകിയെടുക്കാൻ പറ്റും. ഇനി ഇത് വെയിലത്തോണ്ട് വെച്ചിട്ട് കേട്ടെ ശമല, ആ വെള്ളം കളഞ്ഞിട്ടേ വേറെ വെള്ളം പിടിക്കും. ഇത് നിരത്താം. അപ്പം ഇതങ്ങോട്ട് നിരത്തിക്കൊടുക്കും. അപ്പം ആ മുളകെല്ലാം കൂടെ കഴുകിയിട്ട് ഇതേപോലെ നിരത്തി അങ്ങോട്ട് ഇടാം. പണ്ടൊക്കെ ഞാൻ ഓർക്കുമായിരുന്നു ഈ വിശേഷ ദിവസങ്ങൾ, അതായത് പണ്ടത്തെ ഇപ്പോൾ ഓണമോ അതേപോലുള്ള നമ്മുടെ നാട്ടിലെ വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും മിക്ക വീടുകളിലെ വാതുക്കൽ മുളകും മല്ലിയൊക്കെ ഇതുപോലെ കിടക്കുന്ന കാണാം അല്ലേ? ഇപ്പം അതൊക്കെ ഒരു ഓർമ്മ മാത്രമായി. ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഇത് ഒരുപാട് സമയം വെള്ളത്തിൻ്റെ അകത്ത് കിടന്നു കഴിഞ്ഞാലേ ഇതങ്ങ് കുതിർന്ന് കാര്യം ഇതിൻ്റെ അകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ വലിയ പാടാണ് ഉണക്കിയെടുക്കാനായിട്ട്. അതുകൊണ്ട് വെള്ളം പിടിക്കുമ്പോൾ തന്നെ ഒന്ന് ഇതേപോലെ ഒന്ന് മുക്കി ഒന്ന് ഉടച്ച് ഒന്നിങ്ങനെ കറക്കിയെടുത്ത് പെട്ടെന്ന് തന്നെ കൊട്ടക്കകത്തോട്ട് വാരിയിട്ട് വെള്ളം വാരുന്ന ശേഷം വെയിലത്തിട്ട് ഉണക്കിയെടുക്കുക. അപ്പോൾ ആദ്യത്തെ ഒരു ട്രിപ്പ് നമ്മൾ കഴുകിയിട്ട് ആ വെള്ളം കളഞ്ഞു, അടുത്ത വെള്ളം പിടിച്ചിട്ട് ഇനി അതേപോലെ തന്നെ ഇതുകൂടെ ഒന്ന് കഴുകിയെടുക്കും. വേണ്ടേ? അപ്പം ഇതേപോലെ തന്നെ ബാക്കിയൂടെ ഇത്ര മുളകുണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കഴുകി ആ വെള്ളം മാറി അടുത്ത വെള്ളം പിടിച്ച് അങ്ങനെ വേണം ഇത് കഴുകിയെടുക്കാൻ. ഇപ്പം നമ്മൾ സത്യത്തിൽ ഈ മുളകൊക്കെ കഴുകിയെടുക്കുമ്പോഴത്തേക്കും നല്ല വെയിലുള്ളപ്പോൾ മാത്രമേ ഇത് ചെയ്യാവുള്ളൂ, മഴ സമയത്തൊന്നും ചെയ്യല്ലേ. അറിയാൻ പറ്റാത്തവർക്കോട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. 35 കിലോ മുളകുണ്ട്, ഇപ്പം 3 ട്രിപ്പ് ആയതേ ഉള്ളൂ, ബാക്കിയൂടെ കിടക്കുക. അപ്പോൾ വേറെ കാര്യമുണ്ട്, ഇത് നമ്മൾ ധൃതി പിടിച്ചൊന്നും ചെയ്യല്ലേ, വളരെ പതുക്കെ സാവകാശമൊക്കെ ചെയ്തെടുത്താൽ മതി. പിന്നെ എത്ര ധൃതി പിടിച്ചാലും ഇത് ഉണങ്ങാതെ ഒരു കാര്യം നടക്കത്തില്ല. അത് കുഴപ്പമില്ല, വാ വാ, ചുമ്മാ സമയം കളയാതെ വാ, അത് ബാക്കിയൂടെ കഴുകുക വാ.
നടക്കത്തില്ല.
ഇപ്പോൾ കുറേ സമയം കൊണ്ട് 35 കിലോ മുളയില്ലേ കഴുകി എടുത്തിട്ട് വേണം ഉണക്കിയെടുക്കാനായിട്ട്. അല്ലാതെ കൊണ്ടുവന്ന് അതേപോലെ കൊണ്ട് പൊടിപ്പിച്ചെടുക്കല്ലേ. ഒത്തിരി ചെളി ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടില്ലേ നമ്മൾ കഴുകിയെടുത്ത് അല്ലേ? വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം വേണം ഇത് ഉണക്കിയെടുക്കാൻ. ലാസ്റ്റത്തെ കണ്ടോ, അപ്പോൾ മുളക് മൊത്തം കഴുകി വൃത്തിയാക്കി നമ്മൾ ഒരു ടാർപ്പായും പിന്നെ മുളക് ഉണക്കുന്ന ഒരു പായൊക്കെ ഉണ്ട്, അതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇത് നല്ലപോലെ ഉണങ്ങട്ടെ. കാര്യം എത്രത്തോളം നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ഉണക്കിയെടുക്കാൻ പറ്റുള്ളൂ. കാര്യം പൊടി മില്ലിൽ കൊണ്ട് പൊടിച്ചെടുക്കാനുള്ളതല്ലേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊന്ന് കൊടുക്കുകയും ചെയ്യണം. ഹായ്, ഇപ്പോൾ രണ്ടാമത്തെ ദിവസമായി നമ്മൾ മുളകൊക്കെ വെയിലത്തിട്ടിരിക്കുന്നത്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പം രാവിലെ തൊട്ട് അതെല്ലാം നേരത്തെ റെഡിയാക്കിയൊക്കെ വെച്ചിരിക്കുക, ഇവിടെ നിൽക്കുകയാണ്. കാര്യം ഏറ്റവും നല്ല പോലെ തന്നെ ഉണങ്ങണം. നമ്മൾ പറയത്തില്ലേ, ചൂട്ട് നല്ല ഉണങ്ങിയ ചൂട്ട് പോലെ, ആ രീതി തന്നെ അത് നല്ല പോലെ ഉണക്കണം. അപ്പം അതിനകത്ത് ശകലം പോലും ഈർപ്പമില്ലാതെ അത് റെഡിയാക്കണം. വെയിലത്തിട്ടിരിക്കുക, കുറേ നേരമായി. അപ്പോൾ വെയിൽ കൊണ്ട് ക്ഷീണം കാരണം ഇങ്ങോട്ട് മാറി നിന്നാ. അപ്പോൾ അത് കാണിക്കപ്പാ. അപ്പോൾ ഇത്രയും മുളക് നമ്മൾ മേടിച്ചിട്ടില്ല കേട്ടോ. കാര്യം എന്നാ വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ ഒരു 5-6 കിലോ മുളക് മേടിക്കും, അച്ചാറിന് ആവശ്യമുള്ള മാത്രം. ഇതുണ്ട് മുളക് ഉണങ്ങിയിട്ടേ ഇല്ല. ദേ ഉണ്ടോ, ഇതിങ്ങനെ നമ്മൾ പൊടിക്കുമ്പോൾ നല്ല പൊടിഞ്ഞ് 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 വരണം. ഇപ്പോഴും ഇതിൻ്റെ അകത്തെല്ലാം ഈർപ്പം. അപ്പോൾ ശരിക്കും ഒരു 3 ദിവസം തന്നെ കിടക്കണം തോന്നുന്നു. നല്ല വെയിലത്ത് 3 ദിവസം കിടന്നാൽ ഈ ഇതിൻ്റെ അകത്ത് നിന്ന് ഈർപ്പമെല്ലാം മാറി നല്ല ഫ്രഷായിട്ടിരിക്കണം. എന്നാൽ മാത്രമേ നമുക്കത് പൂക്കാതൊക്കെ ഇരിക്കത്തുള്ളൂ. ശകലം പോലും ഈർപ്പം വരില്ല. ഈർപ്പം വന്നു കഴിഞ്ഞാൽ ഇതിന് പണി കിട്ടും. അപ്പോൾ അത്രയും സമയം നമുക്കിത് എത്രത്തോളം ഉണങ്ങാൻ പറ്റുമോ അത്രത്തോളം ഉണങ്ങിയെടുക്കുക എന്നുള്ളത്. ഇപ്പം നല്ല വെയിലുണ്ട്, ഉണ്ടല്ലേ? അറിയാമല്ലോ നമ്മൾ ഇപ്പം നല്ല വെയിൽ ചൂട് സമയമാണെന്നുള്ളത്. ഏതായാലും വെയിലത്ത് കിടന്ന് നല്ലപോലെ ഉണന്ന് ഉണങ്ങട്ടെ. ഇന്നേ മൂന്നാമത്തെ ദിവസമാണ് ഈ മുളകുമായിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട്. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് എത്രത്തോളം നല്ലപോലെ ഉണങ്ങിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ്. ഇതിപ്പം നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ ആ സൗണ്ട് കേട്ടോ, നല്ല ചൂട്ട് പോലെ ഉണങ്ങിയിട്ടുണ്ട്. വെയിലൊക്കെ താന്നിട്ടുണ്ട്. ഇത്രയും സമയം കിടക്കുകയായിരുന്നു. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് മുളക് നമുക്ക് പൊടിപ്പിച്ചെടുക്കാം. ഇനി ചാക്കിനകത്തോട്ട് കയറ്റാം. ഒരു ചാക്കായി. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് പാക്ക് ചെയ്യണം.
ഒരു ചാക്ക് റെഡിയായി. ഒരു വലിയ ചണച്ചാക്കിൻ്റെ അകത്തായിരുന്നു മുളക് കൊണ്ടുവന്നത്. അപ്പോൾ കഴുകി വാരി എല്ലാം ഉണക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേപോലെ ഒരു 3.75 ചാക്ക് പ്ലാസ്റ്റിക് ചാക്ക് സാധനമായി. ഇനി ഇത് ഗോ ടു the mill, മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചോണ്ട് വരണം. അതാണ് അടുത്ത ദൗത്യം. ഓട്ടോയിലോട്ട് കയറ്റി. ഡോറടയ്ക്കണ്ട. ഇനി മില്ലിൽ നേരത്തെ പറഞ്ഞില്ലേ, ഗോ ടു the mill, അവിടെ പോവാ. അപ്പം നമ്മുടെ മില്ലിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ പായിപ്പാട് ചന്ത ഒരു മില്ലുണ്ട്, അവിടെയാണ് നമ്മൾ ഈ മുളകെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് താഴോട്ടിറക്കി വെക്കണ്ടേ. എവിടെ വെക്കണ്ടേ? എവിടെ വെക്കണ്ടേ? ഒരു നമുക്ക് ഇച്ചിരി പച്ചത്തേങ്ങ വെക്കും. അപ്പം മുളക് കൊണ്ട് കൊടുത്തു, 2 കിലോ തേങ്ങയും മതി. വാ പോവാൻ വീട്ടിൽ പോ. അവർക്ക് ഒരുപാട് ഓർഡറുണ്ട് മുളക് പൊടിപ്പിക്കുന്നിടത്തെ. അപ്പോൾ അവർ പറഞ്ഞ് ഇനിയിപ്പോൾ സമയം ഇത്ര കഴിഞ്ഞു, ഇനിയിപ്പം രാവിലെ പൊടിപ്പിച്ച് റെഡിയാക്കി തരാമെന്ന്. ഇന്നലെ കൊടുത്ത മുളക് രാവിലെ എന്തായാലും പൊടിപ്പിച്ച് തന്നു. പൊടിച്ചു വന്നപ്പോഴത്തേക്കും ഒരു ചാക്ക് നിറച്ചില്ല, ഒരു മുക്കാൽ ചാക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇതാ മുളക് പൊടി. ഇപ്പം താഴെ നിന്ന് മേളിൽ കൊണ്ടുവന്നു. നമുക്ക് ഈ പേപ്പറൊക്കെ അങ്ങോട്ട് നിരത്തി അടിയിലൊരു പ്ലാസ്റ്റിക്, കട്ടിയുള്ളൊരു പ്ലാസ്റ്റിക് ഇട്ടിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ന്യൂസ് പേപ്പർ അങ്ങോട്ട് വെക്കാം. നമുക്ക് സിറ്റോളിലോട്ട് കുടഞ്ഞിടാം.
ഒരു മാസ്കൊക്കെ അങ്ങ് വെച്ചു. ഇതാ നേരത്തെ അങ്ങോട്ടിടാം. മുളക് പൊടി പൊടിപ്പിച്ചിട്ട് വന്നാൽ ഉടനെ ഇതേപോലെ നിരത്തി അങ്ങോട്ടിടണം. കാര്യം ഇത് ചൂടല്ലേ. അപ്പോൾ നമ്മൾ മുളക് പൊടിയൊക്കെ നിരത്തി ഇട്ടിട്ടുണ്ട്. ഇനി ഈ മുളക് പൊടിയൊക്കെ ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയിട്ട് വേണം, തണുത്തതിന് ശേഷം വേണം നമുക്കത് പാക്ക് ചെയ്യാനായിട്ട്. ഇപ്പോൾ കാ കിലോയുടെയോ അല്ല അര കിലോയോ ഒക്കെ നിങ്ങളുടെ അളവിൽ ഇഷ്ടമുള്ള അളവിൽ നമ്മളത് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ നേരത്തെ നമുക്ക് തന്നിരിക്കുന്ന ആ സപ്പോർട്ടും കൂടെ കാണണം കേട്ടോ. എന്നാൽ മാത്രമേ ഇതേപോലുള്ള ചെറിയ ചെറിയ സംരംഭങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ ഒരു ഉഷാറും കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇത് കൂടാതെ, ഈ മുളക് പൊടി കൂടാതെ തന്നെ മീൻ, ബീഫ്, മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, മസാലപ്പൊടി, ഇത്ര ഐറ്റങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മളത് നോക്കിയിട്ട് ആൻസർ തരുന്നതായിരിക്കും. അത് ഇന്ത്യക്കകത്ത് എവിടെ വേണേലും നമുക്കത് അയച്ചു തരാനും പറ്റും. അപ്പം നമ്മൾ പൊടിപ്പിച്ച് വെച്ചിരിക്കുന്ന കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. നല്ല രീതിയിൽ ഹോം മെയ്ഡായിട്ടും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട്. അതുകൊണ്ടാണല്ലോ നമുക്ക് നമ്മുടെ ഇരിക്കുന്ന മാങ്ങായും നാരങ്ങായും ബീഫും മീനച്ചാറും ഒക്കെ നിങ്ങൾ മേടിക്കുന്നത്. അപ്പം ചെറിയ ചെറിയ അളവിലൊക്കെയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അത് നമ്മളെ കൊണ്ടാവുന്ന പോലെ നല്ല രീതിയിൽ അത് ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.